ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം ചില അനുഭവങ്ങൾ ഭാഗം നാല്. അരുവിപ്പുറം മടപ്പള്ളി നിൽക്കുന്ന സ്ഥലത്തിന് തൊട്ടുകിടക്കുന്നതായ സ്ഥലം അന്ന് ആരുടെയും പേരിൽ പതിയാതെ കിടക്കുന്നതായിരുന്നു. നിയമാനുസരണവും സമാധാനപരവുമായ കൈവശാവകാശം ആർക്കും ഉണ്ടായിരുന്നില്ല. അത് പതിച്ചു കിട്ടാൻ ഒരു നാടാന്റെയും സ്വാമിയുടെയും അപേക്ഷാ ഹർജികൾ ഉണ്ടായിരുന്നു. അതിൽ കുറേ സ്ഥലത്ത് നാടാനും കുറേ സ്ഥലത്ത് ക്ഷേത്രക്കാരും മരിച്ചീനി നട്ടുവളർത്തി. മടപ്പള്ളിക്ക് തൊട്ടു നിൽക്കുന്ന ഒരു പാളയൻകോടൻ വാഴക്കുലയിൽ അസാമാന്യം വലിപ്പമുള്ള ഒരു വാഴക്കുലയുണ്ടായി. ഒരു ദിവസം രാത്രി ആ വാഴക്കുല ആരോ കട്ടുകൊണ്ടുപോയി. അന്ന് സ്വാമികൾ തിരുവനന്തപുരത്ത് പാർക്കുകയായിരുന്നു. കുമാരനാശാൻ സ്ഥലത്തുണ്ടായിരുന്നു. വാഴക്കുല കട്ടുപോയത് നിമിത്തം ആശാനും സന്യാസിമാരും ക്ഷോഭിച്ചു. ഒരു സന്യാസിയെ വാദിയാക്കി കേസ് കൊടുത്തു. അന്ന് നെയ്യാറ്റിൻകര മജിസ്ട്രേറ്റ് ശ്രീമാൻ കെ പത്മനാഭൻ തമ്പിയായിരുന്നു. അദ്ദേഹം സ്വാമികളുടെ അടുക്കൽ ചെന്ന് പലപ്പോഴും വേദാന്ത വിഷയങ്ങളെപ്പറ്റി സംഭാഷണം നടത്തുക പതിവായിരുന്നു. കുമാരനാശാൻ അന്ന് അത്ര ഗണ്യനായി തീർന്നിരുന്നില്ലെങ്കിലും തമ്പി അവർകൾക്ക് ഒരു പരിചിത മിത്രമായിരുന്നു. അതിനാൽ മോഷ്ടാവായ നാടാനെ അന്ന് തന്നെ പിടിച്ചു കളവ് മുതൽ കണ്ടെത്തുകയും പിറ്റേ ദിവസം തന്നെ കേസ് മജിസ്ട്രേറ്റ് കോർട്ടിൽ ചാർജ് വയ്ക്കുകയും ചെയ്തു. അന്ന് തന്നെ തെളിവെടുത്ത് പ്രതിക്ക് കുറ്റപത്രവും കൊടുത്തു. പ്രതിഭാഗം തെളിവിനായി അടുത്ത ഒരു അവധിക്ക് മാറ്റിവെച്ചു. മോഷ്ടിച്ചത് ക്ഷേത്രം വക വാഴക്കുലയായിരുന്നതിനാൽ മജിസ്ട്രേറ്റിന് മോഷ്ടാവിനോട് പ്രത്യേകം ദേഷ്യം തോന്നുകയും ക്ഷേത്രപ്പറമ്പിൽ വച്ച് തന്നെ അവനെ മുക്കാലിയിൽ കെട്ടി അടിക്കുന്നതാണെന്ന് അദ്ദേഹം വിധി കൽപ്പിക്കുവാൻ പോകുന്നതായി ഒരു ശ്രുതി പരക്കുകയും ചെയ്തു. സ്വാമികൾ തിരുവനന്തപുരത്തു നിന്നും മടങ്ങി നെയ്യാറ്റിൻകര ടൗണിൽ വന്നപ്പോൾ ഈ വിവരം അറിഞ്ഞു. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ പറഞ്ഞു: ഇനി നാം അവിടേക്ക് വരുന്നില്ല. സന്യാസിമാരുടെ ഹൃദയത്തിൽ ഇങ്ങനെ രാഗദ്വേഷം നട്ടുവളർത്തിയാൽ ഇനി അവിടെ സന്യാസികൾ തമ്മിൽ കുത്തും വെട്ടും കൊലയും നടക്കും. ആ സാധുവിനെ ക്ഷേത്രപ്പറമ്പിൽ വച്ച് കെട്ടിയിട്ടടിച്ചാൽ ആ ആർത്തനാദ കലുഷിതമായ വായു സന്യാസിമാർക്ക് ശ്വസിക്കാൻ കൊള്ളുകയില്ല. അതുകൊണ്ട് നാം വേറെ എവിടെയെങ്കിലും പൊയ്ക്കൊള്ളാം. ഇങ്ങനെ പറഞ്ഞ് കരിങ്കുളത്ത് ഒരു ഗൃഹസ്ഥ ശിഷ്യന്റെ വസതിയിൽ പോയി വിശ്രമിച്ചു.
വിവരമറിഞ്ഞ് കുമാരനാശാനും മറ്റും മജിസ്ട്രേറ്റിൻ്റെ അടുക്കലെത്തി അദ്ദേഹത്തെ സ്വാമിയുടെ അന്തർഗതം അറിയിച്ചു. മജിസ്ട്രേറ്റ് സ്വാമിയെ പ്രതിയെ ശിക്ഷിക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ പ്രതിഭാഗം തെളിവെടുത്ത് അവനെ വിട്ടയക്കാമെന്ന് പറയുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. അതിനുശേഷം കുമാരനാശാനും മറ്റും പോയി സ്വാമിയെ വിവരങ്ങളൊക്കെ ധരിപ്പിച്ച് അരുവിപ്പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഒരിക്കൽ സ്വാമിയുടെ വക മുട്ടക്കാട്ട് ക്ഷേത്രപ്പറമ്പിൽ കള്ളന്മാർ പലപ്പോഴും ചക്ക കട്ടുകൊണ്ടുപോകുന്ന വിവരം അവിടുത്തെ ശാന്തിക്കാരൻ സ്വാമിയോട് പറഞ്ഞു. മോഷ്ടാവാണെന്ന് സംശയിക്കപ്പെട്ടവൻ്റെ പേരും അറിയിച്ചു. വിവരമറിഞ്ഞാൽ സ്വാമികൾ അവനെ ശപിക്കുമെന്നും തന്മൂലം അവൻ വലുതായ വല്ല ആപത്തിലും പെടുമെന്നുമായിരുന്നു ശാന്തിക്കാരൻ വിചാരിച്ചിരുന്നത്. മോഷ്ടിച്ചു തുടങ്ങിയ ശേഷം നീ അവനെ കണ്ടുവോ എന്ന് സ്വാമി ചോദിച്ചു. അവൻ പകൽ സമയങ്ങളിൽ പലപ്പോഴും അവിടെ വന്ന് പ്ലാവുകളിൽ നോക്കുന്നത് കണ്ടിട്ടുണ്ട് എന്ന് ശാന്തി പറഞ്ഞപ്പോൾ സ്വാമി ഇപ്രകാരം മറുപടി കൽപ്പിച്ചു: രാത്രിയിൽ വന്ന് ചക്ക അടത്താൽ കാലിൽ മുള്ളുകൊള്ളുന്നതിനോ അഥവാ പാമ്പ് കടിക്കുന്നതിനോ ഇടവരുമെന്നും പകൽ വന്ന് ചക്ക അടത്തുകൊണ്ടു പോകുന്നതാണ് നല്ലതെന്നും നീ അവനോട് പറയാത്തതെന്തേ? നീ ജീവകാരുണ്യമില്ലാത്തവനാണ്. ഇനിയെങ്കിലും നീ അവനെ സ്നേഹിക്കുകയും കാര്യം അവനോട് പറയുകയും വേണം. ശാന്തിക്കാരൻ ഇത് കേട്ട് ലജ്ജിച്ച് മടങ്ങിപ്പോയി. കൃഷ്ണനാശാൻ അവർകൾ സ്വാമിയെ ഒന്നാമത് കണ്ടത് ആയിരത്തി അറുപത്തിനാലിൽ അരുവിപ്പുറത്ത് വെച്ചായിരുന്നു അത്രേ. അദ്ദേഹം ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അന്ന് അവിടെ ചെറിയ ഒരു ശ്രീകോവിലല്ലാതെ മറ്റ് കെട്ടിടങ്ങൾ ഒന്നുമുണ്ടായിരുന്നില്ല. ആറ്റിൻകരയിൽ സ്വാമികൾക്കിരിക്കാനായി ഒരു പർണശാലയുണ്ട്. തീർത്ഥയാത്രക്കാരുടെ ആവശ്യത്തിനായി രണ്ട് മൂന്ന് കുടികളും ഉണ്ടായിരുന്നു. ഞാൻ ചെന്നപ്പോൾ സ്വാമി ആ പർണശാലയിലിരിക്കുന്നു. എന്നോട് കുശലപ്രശ്നങ്ങൾ നടത്തിക്കൊണ്ടിരിക്കെ വയസ്സനായ ഒരു ആശാരിപ്പണിക്കർ അവിടെ വന്നു ചേർന്നു. അയാളുടെ കൈവശം ഒരു പഴയ തുണിക്കുട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അയാൾ സ്വാമികളെ വന്ദിച്ചിട്ട് പർണശാലയുടെ പുറം തിണ്ണയിൽ എൻ്റെ അടുക്കെ ഇരുന്നു സംഭാഷണത്തിൽ പങ്കുകൊണ്ടു. സ്വൽപ്പം കഴിഞ്ഞപ്പോൾ സ്വാമി ഇങ്ങനെ പറഞ്ഞു: പണിക്കൻ്റെ കുടയ്ക്കകത്ത് പാളയിൽ കെട്ടിവച്ചിരിക്കുന്ന അവിലും നാളികേര കഷണങ്ങളും എടുത്താൽ നമുക്കെല്ലാവർക്കും ഉപയോഗിക്കാമല്ലോ.
വയസ്സനാശാരി ഇത് കേട്ട ഉടനെ കുടയ്ക്കകത്ത് നിന്ന് പാളക്കെട്ടെടുത്ത് സ്വാമികളുടെ തിരുമുമ്പിൽ വെച്ച് നമസ്കരിച്ചു. ഇനി വല്ലതും വേണോ എന്ന് സ്വാമി ചോദിച്ചു. ഇനി ഇങ്ങനെ പരീക്ഷിക്കുകയില്ല എന്ന് അവൻ വിനയത്തോടുകൂടി പറഞ്ഞു. അതിനു മുമ്പ് ആറു പ്രാവശ്യം അയാൾ അങ്ങനെ പരീക്ഷിച്ചിരുന്നുവെന്നും അത് ഏഴാമത്തെ പരീക്ഷയായിരുന്നുവെന്നും മറ്റുള്ള വിവരങ്ങൾ അയാൾ പറഞ്ഞു. ഞാൻ അത്ഭുതപ്പെട്ടു. ഈ സംഭവം വളരെ ശക്തിയോടുകൂടി എൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞതാണ്. സ്വാമിക്ക് അതീന്ദ്രിയ ജ്ഞാനമുണ്ടെന്ന് അന്ന് തന്നെ ഞാൻ തീർച്ചയാക്കി കഴിഞ്ഞിരുന്നു. കൃഷ്ണനാശാനവർകൾ മറ്റൊരു ഉദാഹരണം കൂടി എഴുതിയിരിക്കുന്നു. ആയിരത്തി അറുപത്തിയെട്ടാം ആണ്ട് മുതൽ സ്വാമികൾ ചിലപ്പോൾ കൊല്ലം കരുവ ദിക്കിൽ വരാറുണ്ട്. വന്നാൽ തൃക്കൈ വിളയാടി പ്രതിഷ്ഠിച്ച ശ്രീനാരായണമംഗലം ക്ഷേത്രത്തിലാണ് വിശ്രമിക്കാറ്. ഒരു ദിവസം അത്യുഗ്രമായ വെയിൽ സമയത്ത് ഞങ്ങൾ ഏതാനും പേർ സ്വാമികളുടെ പരിസരങ്ങളിൽ വിശ്രമിക്കുകയായിരുന്നു. അപ്പോൾ ഒരു വൃദ്ധൻ കുടകൂടിയില്ലാതെ വെയിൽ കൊണ്ടും കൊണ്ട് അവിടെ വന്ന് സ്വാമിയെ നമസ്കരിച്ചു. ആ മനുഷ്യനോട് കുശലപ്രശ്നങ്ങൾ ചെയ്തിട്ട് എന്താണ് വിശേഷിച്ചു വന്നതെന്ന് സ്വാമികൾ ചോദിച്ചു. സ്വാമികളെ ക്ഷണിക്കുന്നതിനാണെന്ന് വൃദ്ധൻ മറുപടി പറഞ്ഞു. അയാളെ കണ്ടാൽ കൂലിവേലക്കാരുടെ ഇടയിലുള്ള ആളെന്നേ ആർക്കും തോന്നുകയുള്ളൂ. അയാളുടെ വീട്ടിലേക്ക് എന്തു ദൂരമുണ്ടെന്ന് സ്വാമി ചോദിച്ചതിന് നാല് നാഴിക ഉണ്ടെന്ന് വൃദ്ധൻ പറഞ്ഞു. അപ്പോൾ സ്വാമികൾ ഞങ്ങളോടായിട്ട് എന്താ പോകണമോ എന്ന് ചോദിച്ചു. പഞ്ചസാര, കൽക്കണ്ടം, പഴം, ചെറുനാരങ്ങ മുതലായ കാഴ്ചദ്രവ്യങ്ങൾ അവിടെ ധാരാളമായി വന്നുകൊണ്ടിരിക്കുന്നു. അതൊക്കെ ഞങ്ങൾക്കും പണമായി വരുന്നത് ക്ഷേത്രം ഉടമസ്ഥന്മാർക്കും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉഗ്രമായ വെയിലും അതുകൊണ്ട് ഈ വെയിൽ പോ പോകാൻ നിവർത്തിയുണ്ടാകയില്ല. വേണമെങ്കിൽ നാളെ രാവിലെയോ വൈകുന്നേരമോ സൗകര്യം പോലെ പോകാം, അതു മതിയാകും എന്ന് ഞങ്ങൾ നിർബന്ധമായി പറഞ്ഞു. ഇതൊന്നും ശ്രദ്ധിക്കാതെ സ്വാമികൾ മുറ്റത്തിറങ്ങി വൃദ്ധനോടുകൂടി യാത്ര പുറപ്പെട്ടു. ഞങ്ങളും പിന്നാലെ പോയി. വൃദ്ധൻ്റെ വീട്ടിൽ ചെന്ന് കയറി. അയാൾ അവിടെയുള്ള ഒരു നായർ പ്രമാണിയാണെന്ന് അപ്പോഴാണ് അറിഞ്ഞത്. പത്തുപറ അരിയിലധികം വെച്ച് പല വിഭവങ്ങളോടും നാലുവക പ്രഥമനോടും കൂടി ഒരു നല്ല സദ്യ അവിടെ ഒരുക്കിയിരുന്നു. വഴിയിൽ ഒന്നിച്ചു കൂടിയവർ ഉൾപ്പെടെ ഞങ്ങൾ അധികം പേർ ഉണ്ടായിരുന്നു. സ്വാമികൾക്ക് പൂമുഖത്തും ഞങ്ങൾക്ക് നാലുകെട്ടിനകത്തും ഇല വെച്ച് സദ്യ കഴിച്ചു. സ്വാമികളുടെ ഇലയെടുക്കാൻ തുടങ്ങിയ സമയം അത് സമ്മതിക്കാതെ അതിൽ ചോറ് വിളമ്പി ആ വൃദ്ധഭക്തൻ ഭക്ഷിച്ചു. അദ്ദേഹം പാദകാണിക്കയായി വെച്ച ഇരുപത്തിയഞ്ച് രൂപ ഞങ്ങളുടെ ക്ഷേത്ര ഉടമസ്ഥനും ലഭിച്ചു. എല്ലാവരും തൃപ്തരായി മടങ്ങിപ്പോന്നു. കൂടെ പോയ ഞങ്ങളെല്ലാവരും യാത്രാരംഭത്തിൽ മുടക്കം പറഞ്ഞവരായിരുന്നു. ക്ഷേത്ര ഉടമസ്ഥനും ആ കൂട്ടത്തിൽപ്പെട്ട ആളായിരുന്നു. ശേഷം അടുത്ത ഭാഗത്തിൽ.